ശരത്, അങ്ങനെ ജൂൺ 1 നാളെ, മറ്റന്നാൾ സ്കൂൾ തുറക്കുമെന്നാണ് പ്രഖ്യാപനം. പ്രഖ്യാപനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് മന്ത്രി വി ശിവൻകുട്ടി. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇന്നത്തെയും നാളത്തെയുമൊക്കെ കാലാവസ്ഥ ഒന്ന് പരിഗണിച്ച് മുഖ്യമന്ത്രിയുമായിട്ടൊക്കെ കൂടിയാലോചിച്ചതിന് ശേഷം സ്കൂൾ റീ ഓപ്പണിംഗ് മാറ്റിവെക്കണമെന്ന് ആലോചിക്കുമെന്നാണ്. പക്ഷെ എന്നാലും ഈ നിലവിൽ ഇത്രയും ദിവസമായിട്ടുള്ള കൺഫർമേഷൻ 2-ാം തീയതി തന്നെ സ്കൂൾ തുറക്കുമെന്നാണ്. പക്ഷേ എൻ്റെ സംശയം, അദ്ദേഹം അതിനെ എന്താ പറയുക, ബാക്കപ്പ് ചെയ്യാൻ വേണ്ടി കുറച്ചധികം കാര്യങ്ങൾ പറയുന്നുണ്ട്. സംസ്ഥാനത്ത് പതിനായിരക്കണക്കിന് school കെട്ടിടങ്ങളുണ്ടെന്നും ഇവയിലൊക്കെ വലിയ പ്രശ്നങ്ങളില്ല എന്നുമൊക്കെയാണ് മന്ത്രി പറയുന്നത്. പക്ഷേ എൻ്റെ ആശങ്ക, നമ്മൾ സ്കൂളുകൾ റീഓപ്പൺ ചെയ്യാൻ സജ്ജമാണോ എന്നാണ്. പല സ്കൂളുകളിലും സ്കൂളുകളാണ് നമ്മളുടെ പ്രധാനമായിട്ടും ദുരിതാശ്വാസ ക്യാമ്പുകളായി വർക്ക് ചെയ്യുന്നത്. ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ഇപ്പോഴും ആയിരക്കണക്കിന് ആളുകൾ താമസിക്കുന്നുണ്ട്. ഇവരെ ഇവാക്യുവേറ്റ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ അടിയന്തരമായിട്ടുണ്ടല്ലോ. കാര്യം പല ആളുകളുടെ വീടുകൾ നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്, അവർക്ക് തിരിച്ചു പോകാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ട്. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ സ്കൂളുകൾ ഇതിന് എല്ലാ സ്കൂളുകളും എക്യുപ്ഡ് ആണോ, തിരിച്ച് കുട്ടികളെ സ്വീകരിക്കാനാണോ എന്നൊരു സംശയം, അതൊരു ജനറൽ സംശയം എന്നതിനേക്കാൾ ഉപരിയായി കേരളത്തിൻ്റെ നിലവിലെ 9 ജില്ലകൾ റെഡ് അലേർട്ടാണ്. ഇതൊരു ആശങ്കാജനകമായ സാഹചര്യമാണ്. കുട്ടികൾ, നമ്മൾ മുതിർന്നവർക്ക് ഇപ്പോൾ മഴ വരുമ്പോൾ എന്ത് ചെയ്യണം അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു പ്രിക്കോഷൻ എടുക്കേണ്ട അറിയാം. പക്ഷെ കുട്ടികൾക്കത് അറിയണമെന്നില്ല. അങ്ങനെ നമ്മൾ ട്രെയിൻ ചെയ്യിച്ചിട്ടുമില്ല. അങ്ങനെയല്ലാത്ത കുട്ടികൾ ഇങ്ങനെ മഴ വരുന്ന അതിരൂക്ഷമാകുന്ന സാഹചര്യത്തിൽ, പ്രത്യേകിച്ച് ഒരുപാട് മരങ്ങൾ വീഴുന്ന, ഒരുപാട് അപകടങ്ങൾ വരുന്ന സാഹചര്യമാണ്. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷനിൽ റെഡ് അലേർട്ട് 9 ജില്ലകളിലുള്ള ധാരാളമായി റോഡുകൾ വരെ ഒലിച്ചു പോകുന്ന, മരങ്ങൾ കടപുഴകുന്ന ഒരു സിറ്റുവേഷനിൽ നമ്മൾ ഒരു സ്കൂൾ റീ ഓപ്പണിങ്ങിന് സജ്ജമായിട്ടുണ്ടോ എന്നൊരു പ്രധാനപ്പെട്ട ആശങ്കയാണ്.
അതെ, നമ്മൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ പേടിക്കേണ്ടത് എന്തൊക്കെ പറഞ്ഞാലും തന്നെ സാധാരണ പോലെ ആയിരിക്കില്ല ഇത്തവണ നമ്മുടെ രക്ഷിതാക്കൾ കുട്ടികളെ സ്കൂളിലേക്ക് അയക്കുന്നത്. അവർക്ക് പലതരത്തിലുള്ള ആശങ്കയുണ്ട്. ഒന്ന്, സ്കൂളിൽ കെട്ടുറപ്പുള്ള സ്കൂളാണോ? സർക്കാർ പറയുന്നുണ്ട് നല്ല ബിൽഡിംഗ് കൊടുത്തിട്ടുണ്ട്, മാത്രമല്ല എല്ലാം എക്യുപ്ഡ് ആണെന്നൊക്കെ പറയുന്നുണ്ട്. എങ്കിൽ പോലും നമ്മൾ അതുപോലും ചെയ്യാത്ത ഒരുപാട് സ്കൂളുകൾ നമുക്ക് ചുറ്റുമുണ്ട്.
അതെ
ഓരോരുത്തർക്ക് ചിലപ്പോൾ അത് കളക്ട് ചെയ്യാൻ പറ്റും തോന്നുന്നു. മാത്രമല്ല, മറ്റൊരു പ്രധാന പ്രശ്നം, മഴ വരുമ്പോൾ തന്നെ ജലജന്യ രോഗങ്ങൾ പടരുന്നൊരു അവസ്ഥ ഉണ്ടാകാറുണ്ട്. മാത്രമല്ല, കോവിഡ് കേസുകൾ സാധാരണയേക്കാൾ കൂടുന്നുണ്ട്. കേരളത്തിലാണത് കൂടുതലും ഉള്ളത്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കോവിഡ് കേസുകളുള്ളതും ഇപ്പോൾ കേരളത്തിലാണ്. ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ സ്കൂൾ തുറക്കും മുൻപേ തന്നെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമുക്ക് ഈ ഒരു സാഹചര്യം ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി നമ്മൾ കുറച്ച് വൈകിയാലും നമ്മൾ സുരക്ഷയാണ് മുൻകരുതലായിട്ട് എടുക്കേണ്ടത്. ഇപ്പോൾ മന്ത്രി ശിവൻകുട്ടി പറഞ്ഞു 14,000-ത്തോളം കെട്ടിടങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കായി നൽകിയിട്ടുണ്ട്. പക്ഷേ ഒന്നിനും അപകടം പറ്റിയിട്ടില്ല. പക്ഷേ നമുക്കറിയാം സഡനായിട്ടായിരിക്കില്ല ഓരോന്നും ചിലപ്പോൾ അപകടം ഉണ്ടാകുന്നത്.
അതെ.
ഒരു കാറ്റത്ത് ചിലപ്പോൾ അതിൻ്റെ ഷീറ്റ് ഇളകിയിരിക്കുകയായിരിക്കും, അല്ലെങ്കിൽ ഒന്നും ഇടുങ്ങിയിരിക്കുകയായിരിക്കും. അടുത്ത കാറ്റത്തായിരിക്കും അടുത്തൊരു ഇത് ചിലപ്പോൾ ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ കാര്യക്ഷമമാണോ എന്ന് കുറെ പഠിക്കേണ്ടിയിരിക്കുന്നു. വയനാട്ടിലടക്കം നമ്മൾ കണ്ടതാണ് സ്കൂളൊക്കെ ഒറ്റയടിക്കണങ്ങ് ഒലിച്ചു പോയത്, ഒരു അവസ്ഥയായിരുന്നു ഒരു. അപ്പം നമ്മൾ സാഹചര്യം
കേരളത്തിലെ ഇങ്ങനെയുള്ള പരിസ്ഥിതി പ്രശ്നങ്ങൾ എല്ലായിടങ്ങളിലും നമ്മൾ ശ്രദ്ധിക്കുന്നൊരു കാര്യം, മുന്നറിയിപ്പുകളൊന്നും പ്രോപ്പറായി ജനങ്ങളിലേക്ക് എത്തുന്നില്ല.
വരുന്നില്ല.
എത്തുന്നതിൽ പെനട്രേറ്റ് ചെയ്ത് താഴേക്ക് എത്തുന്നില്ല. നമുക്ക് ഈ മുന്നറിയിപ്പുകൾ കൊടുക്കാനുള്ള സംവിധാനങ്ങളില്ല എന്നുള്ളതാണ്. വയനാട് നമ്മളൊരു വലിയ ഉരുൾപൊട്ടൽ കാണുന്നു, അതിനുശേഷം കോഴിക്കോട് സംഭവിക്കുന്നു, കേരളത്തിൽ പലയിടങ്ങളിലുമുണ്ട്, റോഡ് തകർന്നു പോകുന്ന സാഹചര്യമുണ്ട്. മാത്രമല്ല ശരത്ത്, ഇതിനകത്ത് ഏറ്റവും ആശങ്കയുള്ളൊരു കാര്യം സംസ്ഥാന വൈദ്യുതി വകുപ്പിൻ്റെ കീഴിലുള്ള 17 ഡാമുകളിലെല്ലാം വെള്ളം നിറയുക എന്നുള്ളതാണ്. ഈ വെള്ളം നിറയുമ്പോൾ സ്വാഭാവികമായും സംഭരണശേഷിയേക്കാൾ കൂടി വരുമ്പോൾ ഷട്ടറുകൾ തുറക്കേണ്ട സാഹചര്യമുണ്ട്. സംസ്ഥാനത്തെ ഒരുമാതിരിപ്പെട്ട മിക്ക ഡാമുകളുടെയും ഷട്ടറുകൾ തുറക്കുന്ന അല്ലെങ്കിൽ പകുതി തുറക്കുന്ന ഒന്നോ രണ്ടോ ഷട്ടറുകൾ മാത്രമായി തുറക്കുന്ന സാഹചര്യവുമുണ്ട്. അപ്പോൾ ആ വൃഷ്ടി പ്രദേശത്ത് എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, കേരളത്തിൽ മഴ പെയ്യുന്ന സ്ഥലങ്ങളിൽ ആദ്യം ഉള്ള മഴ പെയ്ത്ത് കഴിഞ്ഞ് വെള്ളം ഒഴുകുന്ന സമയത്തായിരിക്കും വൃഷ്ടി പ്രദേശങ്ങളിൽ അതിഭീകരമായി മഴയുണ്ടാകും.
അതെ അതെ
അത് ഉരുൾപൊട്ടൽ സാധ്യതകളിലേക്ക് വഴിതെളിക്കും. അപ്പം ഇവിടെ നമ്മളൊരു പാറ്റേൺ സീക്ക് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഒരു കുറേ വർഷങ്ങളായി നമ്മൾ കാണുന്ന ഇൻഡിവിജ്വൽ ഡിസാസ്റ്റേഴ്സ് എല്ലാം പരിശോധിച്ച് കഴിഞ്ഞാലും ഇങ്ങനത്തെ ഒരു പാറ്റേൺ ഇതിനകത്തുണ്ട്. നമ്മൾ പാരിസ്ഥിതികമായി അതിദുർബലമായൊരു സിറ്റുവേഷനിലാണുള്ളത്. ഈ സിറ്റുവേഷനിൽ തന്നെ നമ്മുടെ കുട്ടികളെ സ്കൂളിലേക്ക് അയക്കാൻ പാടുണ്ടോ എന്ന് തീർച്ചയായിട്ടും എന്തായാലും ഈ പറഞ്ഞ പോലെ മന്ത്രിമാരും ഉന്നതതല ഉദ്യോഗസ്ഥരും ഒക്കെ ഇത് പരിശോധിച്ചതിന് ശേഷം മാത്രമായിരിക്കും കുട്ടികളെ സ്കൂളിലേക്ക് വിടുക. മാത്രമല്ല ഒരുപാട് ജലജന്യ രോഗങ്ങളും പ്രശ്നങ്ങളും ഒക്കെ വരാൻ. മാത്രമല്ല കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമാണ് കോവിഡ് ആശങ്ക സംസ്ഥാനത്ത് വർദ്ധിക്കുന്ന കാര്യം. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ കോവിഡ് രോഗികളുള്ളത് കേരളത്തിലാണ് എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ജലജന്യ രോഗങ്ങൾ മാത്രമല്ല ഇത്തരത്തിലുള്ള സാംക്രമിക രോഗങ്ങൾ പകരാനുള്ള സാധ്യത. അപ്പോൾ നമുക്ക് ജൂണിൽ തന്നെ സ്കൂൾ തുറക്കേണ്ടതുകൊണ്ട് നമ്മളുടെ ഒരു അധ്യയന വർഷത്തിൻ്റെ സിസ്റ്റം അങ്ങനെയാണ്. ഇപ്പോൾ അവധികൾ കുറച്ചുകൊണ്ട് ശനിയാഴ്ചകളിൽ കൂടി ക്ലാസ്സുകൾ വരുന്ന തരത്തിലേക്ക് അധിക ദിവസങ്ങളിൽ പഠിക്കണം എന്ന് നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. ഹയർ സെക്കൻഡറിയിലാണ്, UP-യിൽ 2 ശനിയാഴ്ചകൾ മാത്രം. അപ്പോൾ ഈ രീതിയിലൊക്കെ നമ്മുടെ അധ്യയന വർഷത്തിലെ ക്രമീകരണങ്ങളൊക്കെ പൂർത്തിയാക്കി പ്രവേശനോത്സവത്തിനുള്ള സജ്ജമായിട്ടുണ്ട്. പക്ഷേ അടിസ്ഥാനപരമായി പരിസ്ഥിതി ഒരു വിയോജിപ്പ് നമുക്ക് സൂചന നൽകുന്ന സാഹചര്യത്തിൽ നമ്മളത്ര സേഫായിട്ടല്ല സ്കൂളിലേക്ക് പോകുന്നത്. അത് മനസ്സിലാക്കി കുട്ടികളെ സംരക്ഷിക്കേണ്ട നമ്മുടെ ഒരു പ്രധാനപ്പെട്ട സർക്കാരിൻ്റെ, കുട്ടികൾ എന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ സ്വത്താണ്, സ്റ്റേറ്റിൻ്റെ ഓണർഷിപ്പിലാണ് വരുന്നത്. ആ കുട്ടികളെ സംരക്ഷിക്കേണ്ട ബാധ്യത സർക്കാരിനുണ്ട്. അതുകൊണ്ടത് റീതിങ്ക് ചെയ്യണം സാഹചര്യങ്ങൾ പരിശോധിച്ചെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ, ഡാമുകളടക്കം നമ്മളിപ്പോൾ വലിയ ഒരു ഭീഷണിയിൽ തന്നെ നിൽക്കുകയാണ്. ഒരുപാട് കാലങ്ങളായി പറയുന്നത്, നേരത്തെ പറയില്ല, BBC അടക്കം ഈ കാര്യം നേരത്തെ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളതാണ്. അധികാരികൾ ഇതുവരെയും കണ്ണു തുറന്നിട്ടില്ല. ഇപ്പോൾ ഇത്ര വെള്ളം വന്നാൽ താങ്ങാനുള്ള ശേഷിയുണ്ടോ? അടുത്ത വെള്ളം അധികമായിട്ട് വരികയാണെങ്കിൽ ഏത് വഴി കടത്തിവിടും? നമുക്കിപ്പോൾ കൃത്യമായി വെള്ളം പോകാനൊരു വഴി പോലും ഇല്ലാത്തൊരവസ്ഥയാണ്. എല്ലായിടത്തും ബിൽഡിങ്ങുകൾ വരുന്നു. അങ്ങനെ കൃത്യമായി നമുക്ക് പ്രോപ്പറായിട്ടൊരു ഇതില്ല. അപ്പോൾ ഇനിയൊരു പ്രളയം, നമുക്കറിയാം പ്രളയം മനുഷ്യനിർമ്മിതമെന്ന് പറഞ്ഞാലും തെറ്റില്ല എന്ന് വേണമെങ്കിൽ പറയാം, 2018 അടക്കം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കൈകാര്യം ചെയ്യുന്ന കാര്യങ്ങൾ കൃത്യമായി ശ്രദ്ധിക്കുക, നമ്മുടെ കുട്ടികളെ അത് ബാധിക്കാതിരിക്കുക. നമ്മളും തന്നെ പറയുന്നത്, കുറച്ച് താമസിച്ചാലും നമ്മൾക്ക് കുട്ടികൾ നമ്മുടെ കൂടെ നിൽക്കുന്നു, സ്വസ്ഥമായി നിൽക്കുന്നത്, അത് കുറച്ചുകൂടി നമുക്കൊരു ആശ്വാസകരമായ കാര്യമാണ്. സർക്കാർ തന്നെ ഇതിനകത്ത് ഔചിത്യപരമായൊരു നടപടിയെടുക്കുമെന്ന് വിശ്വസിക്കാം നമുക്ക്.